ഇത് അഞ്ചാമത്തെ അധ്യായമാണ് അല്ലേ? കഴിഞ്ഞ നാല് അധ്യായങ്ങളിൽ രണ്ട്, മൂന്ന്, നാല് അധ്യായങ്ങളിലൂടെ ഞാൻ എൻ്റെ പപ്പയെക്കുറിച്ചും മമ്മിയെക്കുറിച്ചും അനിയനെക്കുറിച്ചുമാണ് ഞാൻ പങ്കുവച്ചത്. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടി പങ്കുവയ്ക്കാതെ എനിക്കൊരിക്കലും എൻ്റെ കുടുംബത്തെ പൂർത്തീകരിക്കാൻ പറ്റില്ല. ഈ വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ മമ്മിയുടെ അമ്മയാണ്. ക്ലമേന എന്നാണ് പേര്. പപ്പ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അമ്മ മരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരും, ഞാനും പപ്പയും അനുജനും മമ്മിയും, ഞങ്ങൾ നാല് പേരും അമ്മയുടെ കൂടെയാണ് ജീവിച്ചത്. എന്ന് വെച്ചാൽ മമ്മിയുടെ വീട്ടിൽ മമ്മിയുടെ അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ട്. കാരണം അമ്മയ്ക്ക് വേറെ ആരും ഇല്ലായിരുന്നു വീട്ടിൽ. അപ്പം ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ ഇന്നും ആ നാട്ടിലുള്ള പലരും പറയുന്ന ഒരു കാര്യം, ഒരു പക്ഷെ ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അമ്മയുടെ വിശപ്പാണ് ഞങ്ങളുടെ ആരോഗ്യമെന്ന് ഞങ്ങൾ പറയാറുണ്ട്. എന്നുവെച്ചാൽ മമ്മിയുടെ അമ്മയുടെ വിശപ്പാണ് ഞങ്ങളുടെ ആരോഗ്യം എന്ന് വെച്ചാൽ എൻ്റെ അനുജൻ്റെയും. അത് പറയാൻ കാരണമുണ്ട്. എൻ്റെ മമ്മിയുടെ അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന പെരുമ്പാവൂരുള്ള രണ്ട് വീടുകളിലാണ്. അവരെക്കുറിച്ച് ഞാൻ ഇതിന് ശേഷമുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. രണ്ട് വീടുകളിലാണ് അവർ, എൻ്റെ മമ്മിയുടെ അമ്മ, അമ്മ എന്നാണ് കേട്ടോ ഞാൻ വിളിക്കുന്നത്, അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. വീട്ടു ജോലിയാണ്, അടിക്കാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ടാണ് അമ്മ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും ഭക്ഷണം അമ്മയ്ക്ക് കൊടുക്കും. അമ്മ അത് കഴിക്കില്ല. അമ്മ അത് പൊതിഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുവരും, എനിക്കും അനിയനും തരും. അങ്ങനെ ഞങ്ങളെ വളർത്തിയതാണ് എൻ്റെ മമ്മിയുടെ അമ്മ. ക്ലമേന എന്നാണ് പേര്. കൊച്ചു കൊച്ച് എന്താ പറയുക, ഒരു പക്ഷേ അമ്മയുണ്ടായിരുന്നപ്പം നമ്മുടെയൊക്കെ ആ പ്രായത്തിൻ്റെ ഒത്തിരിയേറെ ഗ്യാപ്പുണ്ടല്ലോ, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞത് മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ അമ്മയോട് എതിര് പറയുവാനുമായിട്ട് ഒത്തിരി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയും ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ പറഞ്ഞ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാനത് പ്രാവർത്തികമാക്കുന്നുണ്ട്. കാരണം നമ്മുടെ വളർച്ചയിലാണല്ലോ നമുക്ക് പറ്റുന്ന കുറവുകളും പോരായ്മകളൊക്കെ മനസ്സിലാക്കി അതൊന്ന് മാറ്റിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്ന അപ്പോഴാണല്ലോ. അമ്മ പറഞ്ഞ പല കാര്യങ്ങളും ഒരു പക്ഷേ ഞാൻ എൻ്റെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടിത്തറ പാകിയ വ്യക്തികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അമ്മ തന്നെയാണ്. ചിലപ്പോഴൊക്കെ കൊന്ത ചൊല്ലാതെ, കുടുംബ പ്രാർത്ഥന ചൊല്ലാതെ കിടന്നുറങ്ങാൻ പോകുമ്പം പപ്പ വരുമ്പോൾ അമ്മ പറയും ഇന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടില്ല എന്ന്. എന്നുവെച്ചാൽ കുട്ടികളാണ്, വേണമെന്ന് കണ്ണടച്ച് വിട്ടാൽ മതി, അവരിന്ന് കുഴപ്പമില്ല എന്ന് വിട്ടാൽ മതി. പക്ഷെ അതല്ല, അമ്മ പപ്പയോട് പറയും, പപ്പ പിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പ്രാർത്ഥന ചൊല്ലിക്കും. പക്ഷെ ആ ഒരു അനുഭവങ്ങളൊക്കെയാണ് തീർച്ചയായിട്ടും ഇന്നും ഒരു പ്രാർത്ഥനാപരമായിട്ട് അല്ലെങ്കിൽ ഒത്തിരിയേറെ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ജീവിക്കാനായിട്ട് എന്നെയും അനുജനെയൊക്കെ പ്രേരിപ്പിക്കുക. ഒത്തിരിയേറെ വിശ്വാസമുണ്ട് എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഉള്ള വിശ്വാസം നഷ്ടപ്പെടാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലും ഇതുപോലെ പ്രായമായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇല്ലേ? നമ്മുടെ പപ്പ അപ്പൻ്റെയോ അമ്മയുടെയോ ബന്ധു അപ്പനപ്പൂപ്പന്മാർ, അല്ല അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാവും. ഒരു പഴഞ്ചൊല്ലില്ലേ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക് ആദ്യം കായ്ക്കും പിന്നെ മധുരിക്കും. സത്യമാണ്. ഇന്ന് ചില ഭവനങ്ങളിലൊക്കെ ചില ചില വീടുകൾ ചില വ്യക്തികളോടൊക്കെ സംസാരിക്കുമ്പം ഈ പ്രായമായവരെ കുറിച്ച് അവഗണനയോടുകൂടിയും അതുപോലെ തന്നെ പുച്ഛത്തോടു കൂടിയൊക്കെ സംസാരിക്കുമ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരല്പം വേദന തോന്നാറുണ്ട്. കാരണം ഇന്നിവരാരും എൻ്റെ കൂടെ ഇല്ല.
അപ്പോൾ ആ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഇത്രയേ ഉള്ളൂ. അവരാരും നമ്മളെ മാറ്റി നിർത്തുന്നതല്ല. ചിലയിടങ്ങളിലുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ അവർ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതനുസരിക്കുക, അത് മനസ്സിലാക്കുക. അവരുടെ വ്യക്തി എങ്ങനെയാണോ അത് മാറ്റി വയ്ക്കുക. അവർ പറയുന്ന കാര്യത്തിൽ നമുക്കെന്തെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ, ഒരു നന്മയുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതുമായി മുന്നോട്ടേക്ക് പോകാൻ പരിശ്രമിച്ചാൽ ഒരു പക്ഷേ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ വീണ് പോകാൻ സാധ്യതയുള്ളിടത്ത് നിന്ന് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. എൻ്റെ അനുഭവമാണ്. നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.